നമസ്കാരം, മലയാളി വാർത്ത അനാലിസിസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയും CMRLും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ CPM അടപടലം അങ്കലാപ്പിൽ. സംഭവത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ബന്ധപ്പെടുമെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പിണറായിയുടെ വിശ്വസ്തരായ രണ്ടുപേർ EPയും AK ബാലനും മാത്രമാണ് വീണയ്ക്ക് കുടപിടിക്കാൻ എത്തിയത്. മറ്റുള്ള ചെറുതും വലുതുമായ നേതാക്കൾ ആരും ഇങ്ങനെയൊരു സംഭവം ഈ നാട്ടിൽ നടന്നതായി പോലും ഭാവിക്കുന്നില്ല. veena vijayan Exalogic company ബംഗളൂരിൽ രജിസ്റ്റർ ചെയ്തത് AKG സെന്ററിന്റെ അഡ്രസ് ഉപയോഗിച്ചാണ്. ഇത് പാർട്ടിക്ക് കുരുക്കാകുമെന്ന ഭയത്തിലാണ് പ്രമുഖ CPM നേതാക്കൾ. SFIO അന്വേഷണത്തിന്റെ ഭാഗമായി AKG സെന്ററിൽ കയറി നിരങ്ങിയാൽ അത് വലിയ നാണക്കേടാകും. SFIOക്കെതിരെ SFIയെ കൊണ്ട് കരിങ്കൊടി കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി ഷിബു സോറനെയാണ് കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ചെയ്തത് ആദ്യം. ആ സ്ഥിതിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറുമീൻ മാത്രമാണ് ഇവർക്ക്. അത് വലയിലായാൽ കേന്ദ്ര സർക്കാരിന് പൊൻതൂവലും BJPക്ക് മൈലേജുമാകും. കാരണം കേരളം രൂപീകരിച്ചത് മുതൽ ഇരു മുന്നണികളും അഴിമതി നടക്കുകയും പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് മുന്നോട്ട് പോവുകയുമാണ്. R Balakrishna Pillai മാത്രമാണ് അഴിമതി കേസിൽ അഴിയെണ്ണിയ ഏക സംസ്ഥാന നേതാവ്. അതുപോലെ നേതാക്കളുടെ മകളുടെ കൂട്ടത്തിൽ ആദ്യമായി അക്കൂട്ടത്തിൽ പെടുന്നത് ഒരുപക്ഷെ ആ ഗതികേട് വീണ വിജയൻ ആകുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പെൺമകളും ഇത്രയും ഗുരുതരമായ ഒരു അന്വേഷണവും നേരിടേണ്ടി വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയം. പിണറായിയുടെ ഭാര്യയും UP school അധ്യാപികയുമായ കമലയുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഉപയോഗിച്ചാണ് വീണ കമ്പനി തുടങ്ങിയത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതും ബാംഗ്ലൂരിൽ. UP school അധ്യാപിക പെൻഷനാകുമ്പോൾ എന്ത് കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ തുക വെച്ച് കേരളത്തിൽ എവിടെയെങ്കിലും സാമാന്യം നല്ലൊരു പലവ്യഞ്ജന കട പോലും തുടങ്ങാനാകില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ വീണ വിജയൻ ഒരു മിടുക്കിയായ IT professional ആയതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങി. CMRLനെ പോലെയുള്ള വലിയ കമ്പനികളുമായി ഇടപാട് നടത്തുകയും ചെയ്തു. അതിൽ അസൂയ പൂണ്ട ചിലരാണ് വീണയ്ക്കെതിരെ കുൽസിത പ്രവർത്തികൾ നടത്തുന്നത് എന്ന അന്തം വിട്ട പിണറായി ഭക്തജനസംഘം പറയുന്നു. വീണ കമ്പനി തുടങ്ങിയത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിന് AKG സെന്ററിന്റെ വിലാസം നൽകിയതിന്റെ ലോജിക്കിനെ കുറിച്ച് ഭക്തജനസംഘം മിണ്ടുന്നതേയില്ല. മാസപ്പടി വിവാദമായപ്പോൾ എക്സാലോജിക്കിന്റെ വിലാസം സംബന്ധിച്ച് ചോദ്യം ഉയർന്നിരുന്നു. അതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നും അതിന്റെ രേഖയൊന്നും AK സെന്ററിൽ ഇല്ലെന്നുമായിരുന്നു MV ഗോവിന്ദന്റെ അന്നത്തെ പ്രതികരണം. എന്നാൽ ഈ കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ ഏജൻസിയുടെ അന്വേഷണം ആരംഭിച്ച സ്ഥിതിക്ക് അവരെന്തായാലും AK സെന്ററിൽ എത്തുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. SFIOയ്ക്ക് വേണ്ടി വന്നാൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് രജിസ്ട്രാർ ഫോർ കമ്പനീസിന്റെ റിപ്പോർട്ടിനും ആദായ നികുതി വകുപ്പ് ഇൻകം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനും എതിരെ ഹർജി നൽകാൻ ഒരുങ്ങുകയാണ് KSIDC നിയമോപദേശം തേടിയത്.
സാങ്കേതികപരമായ കാര്യങ്ങളൊന്നും പാർട്ടിയെ ബാധിക്കില്ല എന്നും ഉള്ള ഉറച്ച നിലപാടിലാണ് CPM. 2014-ലാണ് വീണ കമ്പനി ആരംഭിക്കുന്നത്. അക്കാലത്ത് പിണറായി വിജയനും കുടുംബവും AK സെന്ററിനടുത്ത പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. കമ്പനി നോമിനിയായിരുന്ന അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടേണ്ടി വന്നത് എന്ന രേഖകളുമുണ്ട്. കോവിഡ് കാലത്ത് കമ്പനി പൂട്ടി. ബാംഗ്ലൂരിലെ ഓഫീസുകളുടെ പ്രവർത്തനവും നിലച്ചു. അതിനാൽ അന്വേഷണം AKG സെന്ററിലേക്ക് നീളും. ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയാൽ പോലും അത് AKG സെന്ററിലേക്ക് എത്താനും എന്താണ് സാഹചര്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം CPM-നും ഇടതുമുന്നണിക്കും ദോഷമാകും. 2019-ൽ ഒരു സീറ്റാണ് ലഭിച്ചത്. ഇത്തവണ വട്ടപൂജ്യമാകാനുള്ള സാധ്യത കൂടുതലാണ്. വീണ ആയിരുന്നു എക്സാലോജിക്കിന്റെ ഡയറക്ടർ. IT കമ്പനിയുടെ രജിസ്ട്രേഷൻ രജിസ്ട്രാർക്ക് നൽകിയിരുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ doctor of Pinarayi Vijayan AKG centre Palayam Thiruvananthapuram എന്നാണ്. CPM ബന്ധങ്ങൾ IT വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വിലാസം ഉപയോഗിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിരുന്ന ആരോപണം. CPM-ന്റെ ചരിത്രത്തിൽ ആരും ഇങ്ങനെ പാർട്ടി ആസ്ഥാനത്തിന്റെ അഡ്രസ്സിൽ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടില്ല. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ അധികാരം ദുരുപയോഗം ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന കാരണമാണിത്. ഇക്കാര്യം ചോദ്യം ചെയ്യാൻ ഒരു നേതാവ് പോലും പരസ്യമായി അല്ലാതെയും മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. വലിയ നഷ്ടത്തിലായിരുന്ന എക്സാലോജിക് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കരകയറിയത്. താമസിക്കാതെ വലിയ ലാഭത്തിലേക്ക് കുതിക്കുകയും ചെയ്തു. കമ്പനിയുടെ ഇടപാടുകാരിൽ മലയാളികളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പ്രിവിലേജും ഒപ്പം പാർട്ടി ആസ്ഥാനത്തിന്റെ വിലാസവും സ്വന്തം ലാഭത്തിനായി ഉപയോഗിക്കുക എന്ന കച്ചവട കണ്ണ് കമ്പനി നടത്തിപ്പിൽ ഉണ്ടായി എന്ന ആക്ഷേപം ഉയർന്നത്. സ്വന്തം നിലയ്ക്കല്ല വീണ വിജയൻ മാസപ്പടി വാങ്ങിയത് എന്ന ആരോപണം ശക്തമാണ്. അതുകൊണ്ട് അന്വേഷണം AKG സെന്ററിൽ എത്തിയാൽ അത് പുതിയ വഴിത്തിരിവാകും. കേന്ദ്ര കമ്പനികാര്യ വകുപ്പ് എല്ലാ സാധ്യതകളും പരിശോധിച്ചാകും AKG സെന്ററിനെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുന്നതിൽ അന്തിമ തീരുമാനം എടുക്കുക.